നമസ്കാരം. തനിക്കെതിരെ ഉയരുന്ന ലൈംഗിക അതിക്രമ കേസിൽ പ്രതികരണവുമായി നടൻ സുധീഷും രംഗത്ത് വന്നു. ജൂനിയർ ആർട്ടിസ്റ്റായ നടിയുടെ ആരോപണത്തിൽ വിശദമായ മറുപടി പറയും. ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. വൈകാതെ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ അറിയിക്കുമെന്നും സുധീഷ് വിശദീകരിച്ചു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടട്ടെ എന്നായിരുന്നു hema committee റിപ്പോർട്ടിലെ ആരോപണങ്ങളെക്കുറിച്ചുള്ള സുധീഷിന്റെ പ്രതികരണം. കോഴിക്കോട് സ്വദേശിയായ ജൂനിയർ ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിലാണ് ഇടവേള ബാബുവിനും സുധീഷിനും എതിരെ കേസെടുത്തത്. നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരുമിച്ച് യാത്ര ചെയ്യാം, ടൂർ പോകാം എന്ന് പറഞ്ഞ് സുധീഷ് തന്നെ ഫോണിൽ വിളിച്ചു എന്നാണ് നടിയുടെ ആരോപണം. hema committee റിപ്പോർട്ടിലെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടു. നിലവിൽ നടക്കുന്ന അന്വേഷണവും സി ബി ഐക്ക് കൈമാറണം എന്നാണ് ഹർജിയിലെ ആവശ്യം. hema committee ക്ക് മുൻപാകെ മൊഴി നൽകിയവർക്ക് സുരക്ഷ ഉറപ്പാക്കണം. സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി നിയമനിർമ്മാണം വേണം. കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക കോടതി വേണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹർജിയിലുള്ളത്. അഭിഭാഷകരായ എ ജന്നത്ത്, അമൃത പ്രേംജിത്ത് എന്നിവരാണ് ഈ വിഷയം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആവശ്യം പരിഗണിച്ചാണ് രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാറിന് സർക്കാർ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി കമ്മിറ്റി രൂപീകരിച്ചത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം ഖണ്ഡിക പ്രസിദ്ധീകരിച്ചില്ല. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഖണ്ഡികകളും അനുബന്ധവും ഒഴിവാക്കി. hema committee report പുറത്തു വന്നതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത M Mukesh M L A ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതികളുടെ അറസ്റ്റ് ഉടൻ ഇല്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും കോടതി നടപടികൾ പരിഗണിച്ച ശേഷമായിരിക്കും ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക എന്നും അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന എ ഐ ജി പൂങ്കുഴലി അറിയിച്ചു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ കൂടുതൽ അന്വേഷണം വേണമെന്നും എ ഐ ജി പറഞ്ഞു. കേസിൽ മുകേഷ്, കോൺഗ്രസ് നേതാവ് കെ എസ് ചന്ദ്രശേഖരൻ, മണിയൻപിള്ള രാജു എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിച്ചത്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വാദം. വിധി പിന്നീട് പ്രഖ്യാപിക്കും. അതേസമയം നടൻ ജയസൂര്യ ലൈംഗികാതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടരുകയാണ്. തൊടുപുഴ പോലീസാണ് പ്രാഥമിക അന്വേഷണം തുടരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി നടിയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. അതേസമയം നടിയെ വിളിച്ചു വരുത്തി പോലീസ് തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമാ ചിത്രീകരണത്തിനിടെയാണ് സംഭവം. പരാതിയിൽ കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു.